മലപ്പുറം ജില്ലയുടെ ഹൃദയഭാഗത്ത് പ്രൗഢമനോഹരമായ ഊരകം മലയുടെ മടിത്തട്ടിൽ കടലുണ്ടിപ്പുഴയുടെ ഓളങ്ങളുടെ പുരാതന താളങ്ങൾ കേട്ടുമയങ്ങുന്ന വേങ്ങര, ചരിത്രവും ഊർജ്ജസ്വലമായ സമകാലിക ജീവിതവും സമന്വയിക്കുന്ന ഹൃദയഭൂമിക. മലബാറിന്റെ മണ്ണിൽ മതസൗഹാർദ്ദത്തിന്റെ ചരിത്രം രചിച്ച മമ്പുറം, ഒരു ജനതയുടെ ആത്മീയ ചൈതന്യത്തിന്റെ അടയാളമായി മാറിയ മമ്പുറം തങ്ങൾ. 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിനും മുമ്പ് 1843-ലെ മാപ്പിള പോരാട്ട ചരിത്രത്തിലെ ധീരമായ ഒരേടാണ് ആത്മധൈര്യത്തിന്റെയും പ്രതിഷേധത്തിന്റെയും പ്രതീകമായി മാറിയ വേങ്ങരയുടെ രക്തധമനികളെ ചൂടുപിടിപ്പിച്ച പോരാട്ടങ്ങളുടെ കഥ പറയുന്ന ചേറൂർപ്പട. വേങ്ങരയുടെ പച്ചപ്പിനു മുകളിൽ സമുദ്രനിരപ്പിൽ നിന്ന് 2200 അടി ഉയരത്തിൽ ആകാശത്തിനോട് കിന്നാരം പറയുന്ന ഊരകം മലയുടെ നെറുകയിൽ കുടികൊള്ളുന്ന അതിപുരാതന ക്ഷേത്രമായ തിരുവോണമല. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് 20-ാം നൂറ്റാണ്ടിന്റെ പ്രക്ഷുബ്ധമായ മലബാറിന്റെ മണ്ണിൽ മുഴങ്ങിക്കേട്ട ഭയമേതുമില്ലാത്ത ധീരശബ്ദം. മുനിയറകൾ നിശബ്ദം കഥകൾ പറയുന്ന ഗാന്ധിക്കുന്ന്. മഹാശിലായുഗത്തിൽ ആരംഭിക്കുന്ന വേങ്ങരയുടെ പൈതൃക ചരിത്രം പറയുന്ന കുടക്കല്ല്. സ്വപ്നങ്ങളുടെ ചിറകിലേറി പറന്നുപോയവർ. ഭൂതകാലത്തിന്റെ ചിറകിലേറി അതിവേഗം ഭാവിയിലേക്ക് കുതിക്കുന്ന വേങ്ങരയെന്ന സുന്ദര ഭൂപ്രദേശത്തിന്റെ വികസനങ്ങളുടെ അതിനിർണായക കേന്ദ്രമായ വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആളായും അർത്ഥമായും കൈമേയ് മറന്ന് കൂടെ നിന്ന വേങ്ങരയുടെ പൊതുമനസ്സുകൾക്ക് മുമ്പിൽ വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി സ്നേഹാദരങ്ങളോടെ ഞങ്ങളിത് സമർപ്പിക്കുന്നു.
ഞാൻ ബെൻസിറ ടീച്ചർ, വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. 2020-ൽ അധികാരമേറ്റ വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കിയ വിവിധ തരത്തിലുള്ള പദ്ധതികളുടെ ഒരു ചെറു വിവരണമാണ് ഈ ഡോക്യുമെൻ്ററി.
പ്രിയപ്പെട്ടവരെ, വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിലവിലുള്ള ഭരണസമിതി ഈ കഴിഞ്ഞ 5 വർഷ കാലയളവിൽ നടപ്പിലാക്കിയ വിവിധ പദ്ധതികളും കർമ്മപരിപാടികളും പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നാണ്. ഇത്തരം വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിൽ നാട്ടുകാരായ മുഴുവൻ സുമനസ്സുകളുടെയും പിന്തുണയും സഹായവും ലഭിച്ചതുകൊണ്ട് മാത്രമാണ് ഈ പദ്ധതികളൊക്കെ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിഞ്ഞത് എന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അനിവാര്യ ചുമതലകൾ നിർവഹിക്കുന്നതോടൊപ്പം മാർഗരേഖകൾക്കപ്പുറത്തുള്ള, പരിമിതികൾക്കപ്പുറത്തുനിന്നുള്ള ചില കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ 5 വർഷക്കാലം നാടിനൊപ്പം, നാടിൻ്റെ വികസനത്തോടൊപ്പം സഞ്ചരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
എൻ്റെ പേര് സഫിയ, പറപ്പൂർ ഗ്രാമപഞ്ചായത്ത് പാലാണി ഡിവിഷൻ, ഡിവിഷൻ നമ്പർ 6, വേങ്ങര ബ്ലോക്കിൻ്റെ വികസന standing committee chairperson.
Safeer Babu PP, standing committee ചെയർമാനാണ്, കൂരിയാട് ഡിവിഷനെ പ്രതിനിധീകരിക്കുന്നത്.
എൻ്റെ പേര് സുഹിജാബി, വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. വേങ്ങര പഞ്ചായത്ത് കച്ചേരിപ്പടി ഡിവിഷൻ മെമ്പറാണ്.
അസീസ് പറങ്ങോടത്ത്, വേങ്ങര ബ്ലോക്കിലെ വേങ്ങര ഡിവിഷനെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധിയാണ്.
ഞാൻ PK Abdul Rasheed, Vengara block panchayat member, AR Nagar പഞ്ചായത്തിലെ VK പടി ഡിവിഷൻ.
എൻ്റെ പേര് സക്കീന, ഞാൻ എടരിക്കോട് ഡിവിഷൻ മെമ്പറാണ്.
ഞാൻ AP Abdul Azeez, AR Nagar പഞ്ചായത്തിലെ പുകയിൽ ഡിവിഷനിലെ മെമ്പർ.
ഞാൻ രാധാ രമേഷ്, ഊരകം പഞ്ചായത്ത് കുറ്റാളൂർ ഡിവിഷൻ മെമ്പർ.
ഞാൻ ജസീന, എടരിക്കോട് പഞ്ചായത്ത് പുതുപ്പറമ്പ് ഡിവിഷൻ മെമ്പർ.
എൻ്റെ പേര് മണി കാട്ടകത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, തെന്നല ഡിവിഷൻ.
ഞാൻ നാസർ പറപ്പൂര്, ബ്ലോക്ക് പഞ്ചായത്ത് പറപ്പൂർ ഡിവിഷൻ മെമ്പറാണ്.
ഞാൻ നബീല, വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിലെ ചേറു ഡിവിഷൻ മെമ്പറാണ്.
ഞാൻ ഇർഫാന സായിദ്, വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിലെ വാളക്കുളം ഡിവിഷൻ മെമ്പറാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിയാണ്. കഴിഞ്ഞ 5 വർഷത്തെ കാലയളവിൽ ഒരുപാട് നല്ല പദ്ധതികളാണ് ഭരണസമിതി തയ്യാറാക്കിയിട്ടുള്ളതും അതുപ്രകാരം നിർവഹണം നടത്തിയിട്ടുള്ളതും. ജനോപകാരപ്രദമായ പദ്ധതികൾ തയ്യാറാക്കുകയും അതുപ്രകാരം അതിൻ്റെ ഗുണഭോക്താക്കൾക്ക് അതിൻ്റെ ഫലം എത്തിക്കാനും സാധിച്ചിട്ടുണ്ട്. ഭരണസമിതിയുടെ ഈ 5 വർഷത്തിനിടയ്ക്ക് ഏറ്റവും വലിയ പദ്ധതി എന്ന നിലയിൽ വേങ്ങര CHCയിലെ OP block ഫർണിഷിങ്ങും നവീകരണം എന്നുള്ള പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി CHCയിലെ എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ നടത്തുന്നതിന് വിശാലമായ OP സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ഒരു നാടിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് ആ പ്രദേശത്തെ ജനതയുടെ ആരോഗ്യമാണ്. വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ പൊതുജനാരോഗ്യ രംഗത്ത് ബ്ലോക്ക് പഞ്ചായത്ത് വിവിധങ്ങളായ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ആശുപത്രിയിലെ OP ബ്ലോക്കിന് പുതിയ കെട്ടിടം, ഫർണിഷിംഗ്, ലാബ് നവീകരണം, ഫാർമസി നവീകരണം, എക്സ്റേ യൂണിറ്റ് നവീകരണം, ആശുപത്രിയിലേക്ക് മരുന്ന് വാങ്ങുന്നതിനും താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുന്നതിനുമുള്ള പദ്ധതി വിഹിതം എന്നിവ ഇവയിൽ ചിലത് മാത്രമാണ്.
ആകാശം തൊട്ടു നിൽക്കുന്നവരുടെ ആഹാരം മണ്ണിലിറങ്ങി നിൽക്കുന്നവരുടെ കൈകളിലാണെന്നതാണ് കൃഷി നൽകുന്ന വലിയ പാഠം.
ഞാൻ ജയ്സിൽ ബാബു, വേങ്ങര ബ്ലോക്ക് കൃഷി വകുപ്പ് അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്. ഈ വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണസമിതി കാർഷിക മേഖലയിൽ വളരെ മികച്ച പ്രവർത്തനങ്ങളാണ് നേതൃത്വം കൊടുക്കുന്നത്. അവരുടെ കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നെല്ല്, പച്ചക്കറി, വാഴ, തെങ്ങ് മുതലായ മിക്ക കൃഷികൾക്കും വേണ്ട സഹായം നൽകി വരുന്നുണ്ട്. ഈ നിലവിലുള്ള ഭരണസമിതിയുടെ ശ്രമഫലമായിട്ട് നെൽകൃഷി മേഖലയിൽ വലിയ പ്രോത്സാഹനമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ 400 ഹെക്ടറിൽ താഴെ മാത്രമായിരുന്ന നെൽകൃഷി ഇപ്പോൾ 700 ഹെക്ടറിലേക്ക് ഉയർത്താൻ ഈ ഭരണസമിതിയുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് സാധിച്ചു. ഇതിലൂടെ ഏകദേശം 2000 കർഷകർക്ക് ഇന്ന് ഈ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. നമ്മുടെ ഭക്ഷ്യ സപ്ലൈയിലേക്ക് ഏകദേശം 700 ടണ്ണ് നെല്ലാണ് ഈ വേങ്ങര ബ്ലോക്ക് പരിധിയിൽ നിന്ന് ഈ വർഷം സപ്ലൈകോ മുഖാന്തരം നമുക്ക് സംഭരിക്കാൻ സാധിച്ചത്. അതുപോലെ ഈ വേങ്ങര ബ്ലോക്കിലെ കാർഷിക മേഖലയിൽ തൊഴിലാളി ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൃഷിശ്രീ എന്നുള്ള പേരിൽ ഒരു യുവാക്കളുടെ ഒരു തൊഴിൽ സേന രൂപീകരിച്ചിട്ടുണ്ട്. അവർക്ക് വിവിധ കാർഷിക യന്ത്രങ്ങൾ കൊടുത്തുകൊണ്ട് അവരിലൂടെ വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പ്രദേശത്തെ കർഷകർക്ക് നല്ല ഇനം തൈകളും അതേപോലെ തന്നെ വളങ്ങളും കാർഷിക സേവനങ്ങളും ലഭ്യമാക്കുക എന്നുള്ളതാണ് ഈ ഒരു പദ്ധതി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ കഴിഞ്ഞ 5 വർഷം നമ്മൾ കാർഷിക മേഖലയിൽ നല്ല ഒരു പിന്തുണയാണ് ഇവിടുത്തെ കർഷകർക്ക് ഈ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നൽകിയിട്ടുള്ളത്. തുടർന്നും ഇത്തരം പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താനായിട്ട് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വേങ്ങര ബ്ലോക്ക് പരിധിയിലെ ക്ഷീര കർഷകർക്ക് ഗുണപ്രദമായ നിരവധി പദ്ധതികൾ ബ്ലോക്ക് പഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു.
എന്തൊക്കെയാ സാറേ?
ആ മുസ്തഫ ഇരിക്കി.
ഓക്കെ, എന്തൊക്കെയാ നമ്മളെ സുഖമായിട്ട് പോകണം.
ആ ആ എന്തൊക്കെയുണ്ട്? സുഖമായിട്ട് പോകുന്നു. ആ
നമ്മുടെ സൊസൈറ്റിയും കാര്യങ്ങളൊക്കെ വലിയ ഉഷാറായിട്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ആ ആ വന്ന്
പിന്നെ കാര്യങ്ങളൊക്കെ അതിനകത്ത് പിന്നെ പുതിയ പദ്ധതികൾ നമുക്ക് ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ?
ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും 15 ലക്ഷം രൂപ നമ്മുടെ മേഖലയ്ക്കായിട്ട് തന്നെ നീക്കി വെച്ചിട്ടുണ്ട്. അതിൽ 2 ലക്ഷം രൂപ പാൽ സബ്സിഡി കൊടുക്കാൻ, 3 ലക്ഷം രൂപ മിനി ഡയറി ഫാം ആധുനികവൽക്കരണം, പിന്നെ ഒരു 10 ലക്ഷം രൂപ
ക്ഷീര കർഷകർക്ക് പാലിന് സബ്സിഡി, കാലിത്തീറ്റയ്ക്ക് സബ്സിഡി, മിനി ഡയറി ഫാം ആധുനികവൽക്കരണം എന്നീ പദ്ധതികൾ വഴി കർഷകരിലേക്ക് സഹായധനം എത്തിക്കുന്നതിന് ബ്ലോക്ക് പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും ക്ഷീരകർഷക സംഗമവും അതോടനുബന്ധിച്ച് കന്നുകാലി പ്രദർശനവും നടത്തുന്നു.
സൊസൈറ്റി പാലളക്കുന്ന കർഷകർക്ക് പാൽ സബ്സിഡി കൊടുക്കും. അത് പഞ്ചായത്തുകൾ പദ്ധതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു സംയുക്ത പദ്ധതിയായിട്ട് നമ്മൾ പാൽ സബ്സിഡി കൊടുക്കും. അതുപോലെ കാലിത്തീറ്റ സബ്സിഡി പദ്ധതിയുണ്ട്. അത് എല്ലാ വർഷവും കഴിഞ്ഞ മുൻ വർഷങ്ങളെല്ലാം ഉള്ളതുപോലെ തന്നെ കാലിത്തീറ്റ സബ്സിഡി പദ്ധതിയുണ്ട്. നമുക്കിതിൻ്റെ ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ട് വരുമ്പോൾ, അത് ഗ്രാമപഞ്ചായത്ത് വഴി ഗുണഭോക്തൃ പട്ടികകൾ ഉൾപ്പെട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, അതും അവർക്ക് നല്ല രീതിയിൽ ചെയ്തു കൊടുക്കാൻ പറ്റും. അങ്ങനെ എല്ലാ വർഷങ്ങളും ഉള്ളതുപോലെ തന്നെ ഈ വർഷവും ബ്ലോക്ക് പഞ്ചായത്ത് നല്ല രീതിയിൽ തന്നെ തുക വകയിരുത്തുകയും അതനുസരിച്ചുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്.
വേങ്ങര ബ്ലോക്ക് പരിധിയിലെ പൊതുവിദ്യാഭ്യാസ സംവിധാനങ്ങളെ ശാക്തീകരിക്കുക എന്നതിന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രഥമ പരിഗണന നൽകുന്നു. സർക്കാർ സ്കൂളുകൾക്ക് ഫർണിച്ചർ, കമ്പ്യൂട്ടർ ലാബ്, കുട്ടികൾക്ക് ശുദ്ധജലം എത്തിക്കുന്നതിനായി വാട്ടർ പ്യൂരിഫയർ, സ്കൂളുകൾക്ക് ചുറ്റുമതിൽ, ടോയ്ലറ്റ് കോംപ്ലക്സ് എന്നീ പദ്ധതികൾ നടപ്പിലാക്കി.
GUPS Cholakkundu സ്കൂളിൽ വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് തന്ന വിവിധ സംവിധാനങ്ങളാണ്. നമ്മുടെ ഓഫീസ് വളരെ മനോഹരമായിട്ട് ഫർണിഷ് ചെയ്തു. HMൻ്റെ ക്യാബിന്, ബാക്കിയുള്ള സ്റ്റോറേജ് സ്പേസ് എല്ലാം വളരെ നന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ IT lab, സുസജ്ജമായ ഒരു IT ലാബാണ്, വളരെ നന്നായി ഫർണിഷ് ചെയ്തിട്ടുണ്ട്. എല്ലാ കുട്ടികൾക്കും ഇരിക്കാൻ സൗകര്യമുള്ള രീതിയിൽ ഇരിപ്പിടങ്ങളും ലാപ്ടോപ്പ് സിസ്റ്റങ്ങളൊക്കെ വെക്കാനുള്ള സംവിധാനങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. ഇത് കൂടാതെ വാട്ടർ പ്യൂരിഫയർ സ്കൂളിനായിട്ട് നൽകിയിട്ടുണ്ട്.
ഈ പദ്ധതി കൊണ്ടുവന്നതിൽ ഞങ്ങൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത്, വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിനോട് വളരെ നന്ദിയും ഒരു കടപ്പാടുമുണ്ട്. കാരണം ഇത്രയും വലിയൊരു സൗകര്യമാണ് വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ ഇപ്രാവശ്യം 5 വർഷത്തിനുള്ളിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആദ്യം കിട്ടിയത് നമ്മളെ ബാത്റൂം, അതിന് ഫണ്ട് കിട്ടി, അത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നമ്മളെ ബ്ലോക്ക് മെമ്പറെ ഇടപെടൽ നല്ല രീതിയിൽ എൻ്റെ കാഴ്ചപ്പാടിൽ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട് എല്ലാ മേഖലയിലും. അതേമാതിരി നമ്മളെ സ്റ്റാഫ് റൂം ക്യാബിനോട് കൂടി ഫർണിച്ചർ എല്ലാ രീതിയിലും അത് നല്ല രീതിയിൽ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അതിന് നമ്മളെ വാട്ടർ പ്യൂരിഫിക്കേഷൻ്റെ അതും നല്ല രീതിയിൽ സംഗതി ചെയ്തിട്ടുണ്ട്.
2 യൂണിറ്റിലൂടെ.
പിന്നെ കൂളറ് ഒക്കെ കിട്ടിയിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്ന്.
അംഗീകൃത ലൈബ്രറികൾക്ക് ലാപ്ടോപ്പ് വിതരണം എന്ന പദ്ധതിയിലൂടെ ഇതുവരെ 22 ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു കഴിഞ്ഞു. വേങ്ങര പരിധിയിലെ യുവതീ യുവാക്കൾക്കും കുട്ടികൾക്കും വിവിധ കലാരൂപങ്ങളിൽ സൗജന്യ പരിശീലനം നൽകുന്നതിന് വജ്രജൂബിലി ഫെലോഷിപ്പ് വഴി ഫണ്ട് വകയിരുത്തി. ബ്ലോക്ക് പരിധിയിലെ യുവതീ യുവാക്കളുടെ കലാ കായിക മികവുകൾ പ്രകടിപ്പിക്കുന്നതിന് കേരളോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നു.
വനിതാ ശിശുവികസന രംഗത്ത് വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് വിവിധങ്ങളായ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. 3 സെന്റ് ഭൂമിയെങ്കിലുമുള്ള എല്ലാ അങ്കണവാടികൾക്കും കെട്ടിടം, ബഡ്സ് സ്കൂളിന് കെട്ടിടം, ഭിന്നശേഷിക്കാരുടെ യാത്രാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സൗജന്യ യാത്രാ പാസുകൾ, ഇലക്ട്രിക് വീൽചെയർ, വയോജനങ്ങൾക്കായി ഒരു ഹാപ്പിനെസ് പാർക്ക്, വനിതാ കലോത്സവം, ഭിന്നശേഷി കലോത്സവം, വയോജന കലാമേള എന്നിവ അവയിൽ ചിലത് മാത്രമാണ്. ബ്ലോക്ക് പരിധിയിലെ പട്ടികജാതിക്കാരായവരുടെ ഉന്നമനത്തിനായി ബ്ലോക്ക് പഞ്ചായത്ത് SC വിദ്യാർത്ഥികൾക്ക് പഠനമുറി, സ്കോളർഷിപ്പുകൾ, തൊഴിൽ പരിശീലനം, ഓട്ടോറിക്ഷ വാങ്ങുന്നതിന് ധനസഹായം എന്നീ പദ്ധതികൾ നടപ്പിലാക്കി.
ഞാൻ രമ്യ, BSc ബോട്ടണിക്ക് പഠിക്കുന്നു. വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കിയ വിദ്യാർത്ഥികൾക്ക് പഠനമുറി എന്ന പദ്ധതി പ്രകാരമാണ് എനിക്ക് റൂം ലഭിച്ചിട്ടുള്ളത്. ഇതെൻ്റെ പഠനത്തെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്.
നമസ്കാരം, ഞാൻ ആതിരായൻ, വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിലെ പട്ടികജാതി വികസന ഓഫീസറാണ്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരുടെയും മറ്റ് ജനപ്രതിനിധികളുടെയും പൂർണ്ണമായ സഹകരണവും സഹായവും എല്ലാ പദ്ധതി നിർവഹണ ഘട്ടങ്ങളിലും ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. SC വിദ്യാർത്ഥികൾക്ക് പഠനമുറി, മെറിറ്റോറിയസ് സ്കോളർഷിപ്പ്, തൊഴിൽ സംരംഭങ്ങൾക്ക് ധനസഹായം, നൈപുണ്യ വികസനത്തിനുള്ള പരിശീലനം, സൈക്കിൾ വിതരണം തുടങ്ങിയവയാണ് ഈ പദ്ധതികൾ. കഴിഞ്ഞ 5 വർഷ കാലയളവിൽ ഈ ഭരണസമിതി ഏകദേശം 3.25 കോടിയോളം രൂപ ഇവരുടെ സമഗ്ര വികസനത്തിന് വേണ്ടി, അല്ലെ പട്ടികജാതി വിഭാഗങ്ങളുടെ സമഗ്ര വികസനത്തിന് വേണ്ടി വകയിരുത്തിയിട്ടുണ്ട്.
ബ്ലോക്ക് പരിധിയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി ബ്ലോക്ക് നേരിട്ടും ഗ്രാമപഞ്ചായത്തുകളുമായി സംയുക്തമായും കുടിവെള്ള പദ്ധതികൾ, വാട്ടർ ടാങ്കുകൾ എന്നിവ നിർമ്മിച്ചു. ശുചിത്വപൂർണമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളുകൾ, ആശുപത്രികൾ, പൊതു ഇടങ്ങൾ എന്നിവിടങ്ങളിൽ ടോയ്ലറ്റ് കോംപ്ലക്സുകൾ പണികഴിപ്പിച്ചു. വേങ്ങര ബ്ലോക്ക് പരിധിയിലെ സംരംഭകർക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനായി ഗ്രൂപ്പുകൾക്ക് സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിന് ബ്ലോക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ധനസഹായം നൽകി വരുന്നു. വനിതാ ഗ്രൂപ്പുകൾക്ക് ടൈലറിംഗ് യൂണിറ്റ്, ബേക്കറി നിർമ്മാണ യൂണിറ്റ്, സ്റ്റുഡിയോ, ഡെന്റൽ ക്ലിനിക് എന്നിവയ്ക്ക് ധനസഹായം അനുവദിച്ചു. ഒരു നാടിന്റെ പുരോഗതിക്ക് മെച്ചപ്പെട്ട ഗതാഗത സംവിധാനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും അനിവാര്യമാണ്. ബ്ലോക്ക് പരിധിയിലെ 7 ഗ്രാമപഞ്ചായത്തുകളിലായി നിരവധി റോഡുകളും പാലങ്ങളും തോടുകളും ബ്ലോക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുകയും നവീകരിക്കുകയും ചെയ്തു.
ഗതാഗതം, റോഡ് സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പരിധിയിലെ റോഡുകൾ നവീകരിക്കുന്നതിന് വേണ്ടി 3,35,63,000 രൂപ ഈ കാലയളവിൽ വിനിയോഗിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അതേപോലെ ശിശു സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി 3 സെൻറ്റ് ഭൂമിയെങ്കിലും സ്വന്തമായുള്ള എല്ലാ അംഗൻവാടികൾക്കും കെട്ടിടം നൽകുക. അതേപോലെ അംഗൻവാടികൾക്ക് പോഷകാഹാരം ഉൾപ്പെടെയുള്ള പദ്ധതികൾക്കായി 1,72,49,604 രൂപ ഈ കാലയളവിൽ നമുക്ക് വിനിയോഗിക്കാൻ കഴിഞ്ഞു. അതേപോലെ പ്രൈമറി സ്കൂളുകൾക്ക് കെട്ടിടം, ഫർണിച്ചർ, കമാനം, അതേപോലെ തന്നെ കുട്ടികൾക്ക് ശുദ്ധജലം, ഈ പദ്ധതികൾക്ക് വേണ്ടി 1,17,32,000 രൂപ നമ്മൾ വിനിയോഗിച്ചു. ലൈബ്രറികൾ, നമ്മുടെ നാട്ടിലെ ലൈബ്രറികളെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ലാപ്ടോപ്പ് നൽകുന്ന പദ്ധതിയിലൂടെ, അതേപോലെ തന്നെ കെട്ടിടം നൽകുന്ന പദ്ധതികൾക്കായി 25,41,923 രൂപ നമ്മൾ വിനിയോഗിച്ചു. അതേപോലെ തന്നെ നമ്മുടെ തോടുകൾ, കനാലുകൾ എന്നിവ നവീകരിക്കുന്നതിലൂടെ നമ്മുടെ കാർഷിക മേഖലയെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിനുള്ള ലക്ഷ്യത്തോടു കൂടി നടപ്പിലാക്കിയ പദ്ധതിയിലൂടെ 2,72,77,000 രൂപ നമ്മൾ ഈ മേഖലയിൽ ചെലവഴിച്ച് കഴിഞ്ഞു. എങ്ങനെയൊക്കെ ജനങ്ങളെ പിന്തുണയോട് കൂടിയാണ് ഇത്തരം വികസന പ്രവർത്തനങ്ങളൊക്കെ നടപ്പിലാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം
വീട് എന്നത് ഏതൊരു മനുഷ്യന്റെയും അടിസ്ഥാന സ്വപ്നങ്ങളിലൊന്നാണ്. ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി പ്രഥമ പരിഗണന നൽകുന്നു. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം ലഭ്യമായ ടാർജറ്റിന്റെ അടിസ്ഥാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തുന്നു. കൂടാതെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും വീടുകൾക്ക് ധനസഹായം അനുവദിക്കുന്നു.
വികസനം എന്നത് ഒരു തുടർച്ചയാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങി തലമുറകളിലൂടെ പകരുന്ന ഒന്ന്. വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിനെ വികസനത്തിൻ്റെ പടവുകളിലൂടെ കൈപ്പിടിച്ചുയർത്തിയ പൂർവ്വസൂരികൾ, അവരെ നന്ദിയോടെ ഓർമ്മിക്കുകയാണ്. സഞ്ചരിച്ചതിലേറെ ദൂരം ഇനിയും മുന്നേറാനുണ്ട് എന്ന ഉത്തമ ബോധ്യവും ഞങ്ങളെ വിനയാന്വിതരാക്കുകയാണ്. കോവിഡും പ്രളയവും ഉൾപ്പെടെയുള്ള ഒട്ടേറെ പ്രതിസന്ധികൾക്കിടയിലൂടെയാണ് കഴിഞ്ഞ 5 വർഷക്കാലങ്ങൾ കടന്നുപോയത്. എന്നാലും നാടാഗ്രഹിക്കുന്ന ഒരു വികസന വഴിയിലൂടെ വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിനെ നയിക്കുവാനും ചില വികസന അടയാളപ്പെടുത്തലുകളും നടത്തുവാനും കഴിഞ്ഞു എന്നത് ഏറെ സന്തോഷവും അഭിമാനവും നൽകുന്നതാണ്.